ഒരു ഉമ്മ, ആ ഉമ്മയുടെ അടുക്കിലേക്ക് തൻ്റെ മകൻ വരികയാണ്. ആ മോൻ പറയുന്നത്, ഉമ്മ എനിക്ക് വായിൽ ചെറിയൊരു പുണ്ണുണ്ട്, നാവിൽ ചെറിയൊരു പുണ്ണുണ്ട്. അപ്പോൾ ഉമ്മ സ്വാഭാവികമായിട്ടും പുണ്ണുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മോനെ ചേർത്ത് നിർത്തി പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ലടാ, പുണ്ണല്ലേ, വലിയ പ്രശ്നമാക്കാനൊന്നുമില്ല. ശേഷം ആ ഉമ്മ മോനെ വിടുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ആ പുണ്ണ് കുറയുന്നില്ല. അപ്പോൾ മോൻ വീണ്ടും പറഞ്ഞു, ഉമ്മ പുണ്ണുണ്ട്. മോന് പതിനാല് വയസ്സാണ് പ്രായം. ഈ പുണ്ണ് കുറയാത്തത് കൊണ്ട് ഉമ്മ പറഞ്ഞു, നമുക്കൊന്ന് ഡോക്ടറെ കാണിക്കാൻ പോവാം. അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ പോയി. ഡോക്ടർ പറഞ്ഞു, വായിലെ പുണ്ണല്ലേ, വലിയ പ്രശ്നമൊന്നും കാര്യമാക്കാനൊന്നുമില്ല, ഒരു ഒരാഴ്ചക്കുള്ള ആൻറ്റിബയോട്ടിക് എഴുതുന്നുണ്ട്, ആ ഗുളിക കഴിച്ചാൽ മാറും എന്ന് പറഞ്ഞ് അവനെ തിരിച്ചു വിടുകയാണ്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു, ആ വായിലെ പുണ്ണ് കുറഞ്ഞില്ല, അത് കൂടിക്കൂടി വന്നു. ആ ഉമ്മ സ്വന്തം ഭർത്താവ് മരിച്ച ഒരു വിധവയായിരുന്നു. ആ കുട്ടിയെ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷം വളർത്തിയിട്ടുള്ളത് ഒരു വിധവയായിട്ട് ആ കുട്ടിയെ വളരെ സ്നേഹപൂർവ്വം ഉപ്പയില്ലാത്ത പ്രശ്നം അനുഭവിക്കാത്ത രൂപത്തിൽ ആ കുട്ടിയെ ചേർത്ത് പിടിച്ച് വളർത്തിയതാണ്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് ഈ കുട്ടിക്ക് വീണ്ടും ഈ വായിലെ പുണ്ണ് കുറയുന്നില്ല. ആ കുട്ടി നേരെ വീണ്ടും ഉമ്മയോട് പറഞ്ഞു, ഇത് കുറയുന്നില്ല, എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ നേരെ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ വീണ്ടും മറ്റ് ചില ടെസ്റ്റുകൾക്ക് വേണ്ടി എഴുതി കൊടുത്തു. ആ ടെസ്റ്റ് എഴുതി അതിന് റിസൾട്ട് വന്നപ്പോൾ ആ റിസൾട്ട് ഡോക്ടറെ കയ്യിൽ കിട്ടിയപ്പോൾ ഡോക്ടർ പിന്നെ ആ ഉമ്മയോട്, ഉമ്മ മാത്രം വന്നാൽ മതി, മോൻ പുറത്തിരുന്നാൽ മതി എന്ന് പറഞ്ഞു. ഉമ്മ ഡോക്ടർ റൂമിലേക്ക് അകത്തേക്ക് കയറി. ഡോക്ടർ റിസൾട്ട് ഉമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തു, മോന് ക്യാൻസറാണ്, നാവിലും വായിൻ്റെ പല ഭാഗത്തും ക്യാൻസർ അത് കുറച്ച് കൂടിയിട്ടുണ്ട്, തേർഡ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്, ഇനി അത് ഫോർത്തിലേക്ക് കടക്കാൻ അത്ര സമയമൊന്നും വേണ്ട, അവൻ്റെ ശരീരത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളെയും ബാധിക്കാനുള്ള എല്ലാ സാധ്യതകളും നിലവിലുണ്ട് എന്ന് പറഞ്ഞ് ആ ഉമ്മ ഉമ്മയോട് ഡോക്ടർ ആ വിഷയം വളരെ കൃത്യമായി തന്നെ പറയുകയാണ്. ഇത് കേട്ടതും സഹിക്കവയ്യാതെ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വാർത്തയായതുകൊണ്ട് തന്നെ ഉമ്മ ഇരുന്ന കസാരയിൽ നിന്ന് തെന്നി താഴെ വീഴാണ്. ഉമ്മ വീഴുന്ന സൗണ്ട് കേട്ട് പുറത്തിരുന്ന മകൻ ഉള്ളിലേക്ക് വരികയും ആ ഉമ്മയെ എടുത്തുകൊണ്ട് ആ ഡോക്ടറെ അടുത്തിരുന്നു. ഡോക്ടർ പറഞ്ഞു, മോനെ നീ എത്ര കാലമായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്? അപ്പം അവൻ പറഞ്ഞു, ഇല്ല ഞാൻ ഉപയോഗിക്കുന്നില്ല എന്ന് ആദ്യം കളവ് പറഞ്ഞെങ്കിലും പിന്നീട് അവൻ സത്യം പറയേണ്ടി വന്നു. അവൻ ഉപയോഗിച്ചിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. രണ്ട് വർഷമായി അവൻ ഏറ്റവും മാരകമായ, ഞാനൊരു പേരുകളിലേക്കൊന്നും പോകുന്നില്ല, ഏറ്റവും മാരകമായ സിന്തറ്റിക് ഡ്രഗുകൾ ഉപയോഗിച്ചിരുന്നു. ഇതിൻ്റെ ഒരു കൗതുകം എന്താണെന്ന് വെച്ചാൽ, ആ കുട്ടി ഉപയോഗിച്ചിരുന്നു എന്ന കാര്യം ആ ഉമ്മയ്ക്കോ അവൻ്റെ കൂട്ടുകാർക്കോ മറ്റാർക്കും അറിയുന്നില്ല എന്നും ഈ രണ്ട് വർഷക്കാലം അവൻ അത്തരം യാതൊരു ലക്ഷണങ്ങളും പുറത്ത് കാട്ടിയിട്ടില്ല എന്നതുമായിരുന്നു. ശേഷം ആ കുട്ടി കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. യഥാർത്ഥത്തിൽ ഇതാണ് നമ്മുടെ സമൂഹത്തിന് ഇന്നത്തെ ഒരു പരിച്ഛേദം എന്നത്. ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്തരമൊരു വാർത്തയിൽ ഒരുപാട് മെസ്സേജുകൾ ഇതിലുണ്ട്. ഈ കുട്ടി ഇത് ഉപയോഗിച്ചു എന്നതിൻ്റെ കാരണത്തെ നമ്മൾ തേടി പോകുമ്പോൾ ആ ഉമ്മ പോലും അറിയുന്നില്ല എന്ന യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. എങ്ങനെയായിരിക്കാം നമ്മുടെയൊക്കെ മക്കളിലേക്ക് പോലും ഇത്തരം ലഹരിയുടെ വലിയ കെണികൾ എത്തിച്ചേരുന്നത് എന്ന് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുണ്ട്.